ഞാൻ ആ പടം കണ്ടില്ല, പറഞ്ഞ് കേട്ടു. ഇപ്പോൾ you go and meet him, you go and meet him, he will respond to you,
ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
the minister will respond to you. ബന്ധപ്പെട്ട മന്ത്രിയെ പോയി കാണുക, ചോദിക്കുക, അദ്ദേഹം പറയും.
സർ, അതിനെതിരെ ഒരു പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ
പി ജയരാജന്റെ മകന്റെ ഒരു പോസ്റ്റ് ഉണ്ട്. അത് സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ല,
സർക്കാർ അത്തരമൊരു ആദരം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും എൽ ഡി എഫിൽ സി പി ഐ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് അതിലൊരു അഭിപ്രായം ഉണ്ടാവില്ല.
ഇതിൽ ഓരോ ഓരോ കാര്യങ്ങളും എൽ ഡി എഫിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, ഇത്തരം കാര്യങ്ങളൊന്നും. എന്ന് മാത്രമല്ല, അതേപ്പറ്റി ഒന്നും റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല. L D F L D F ആയിട്ട് പോകും.
അല്ല, പക്ഷേ
എൽ ഡി എഫിന് എൽ ഡി എഫിന് വിശ്വാസങ്ങളെ ബഹുമാനമാണ്. വിശ്വാസങ്ങളെ, എല്ലാ വിശ്വാസങ്ങളെയും എൽ ഡി എഫ് മാനിക്കും. യഥാർത്ഥ വിശ്വാസങ്ങളെല്ലാം എൽ ഡി എഫ് സംരക്ഷിക്കും. അതിനപ്പുറത്ത് എൽ ഡി എഫിന് നിലപാടില്ല.
അല്ല, വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നതൊക്കെ ശരി. അപ്പോഴും ആ, ഈ ആ, മാതാമൃതാനന്ദമയിക്കെതിരെയൊക്കെ പാർട്ടി ചാനൽ ഉൾപ്പെടെ വലിയ വിമർശനം നടത്തിയിട്ടുള്ളതാണ്. സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആ നിലയിൽ ആ, ഈ ആൾ ദൈവങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളതാണ്. ആ, അവിടെ നിന്നൊരു നയവ്യതിയാനം ഉണ്ടാകുന്നു. ആ, നേരെ ചെല്ലുന്നു എന്ന് മാത്രമല്ല, ഒരു മന്ത്രി, ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രി ആ, ചുംബനം നൽകുകയാണ്. ആ,
വിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ട് ആരാണോ വിശ്വാസികൾ അവർക്കൊപ്പം നിൽക്കലാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്. അതിനകത്ത് വ്യക്തതയുണ്ട്, സി പി ഐക്ക് വ്യക്തതയുണ്ട്. വിശ്വാസങ്ങളെ മാനിക്കും, ആ അർത്ഥത്തിൽ മതങ്ങളെ മാനിക്കും. പക്ഷെ ഒരിക്കലും മതഭ്രാന്തിന് മുമ്പിൽ ഇടതുപക്ഷം മുട്ടുകുത്താൻ പാടില്ല, മുട്ടുകുത്തില്ല. മതഭ്രാന്ത് വേറെ, മതം വേറെ.
അപ്പോൾ മന്ത്രി ചെയ്തതിനെ തള്ളുകയാണ്.
മതവിശ്വാസം വേറെ, മതഭ്രാന്ത് വേറെ.
ആ, ഈ സി പി ഐയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിമാരെ ആ, ഉടൻ പ്രഖ്യാപിക്കുമല്ലോ. എങ്ങനെയാ, വലിയ തർക്കങ്ങളൊന്നും ഇല്ലാതെ?
തർക്കം എന്തിനാ? തർക്കം എന്തിന്? നിങ്ങൾക്ക് ധാരണയുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള ഏത് പാർട്ടി യോഗം ചേർന്നാലും തർക്കം വേണമെന്ന്. ഞങ്ങൾക്ക് നിർബന്ധമില്ല. ഞങ്ങളുടെ പാർട്ടി ജനങ്ങളെ ഏറ്റവും വലുതായി കാണുന്ന പാർട്ടിയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും പോരാടാനും കടപ്പെട്ട പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ തർക്കം വേണ്ട.
മറ്റൊരു കാര്യം, ഇപ്പോൾ എൻ എസ് എസ് കുറച്ചുകൂടി ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്നൊരു സമീപനം ഇപ്പോൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോ എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതൊരു നയവ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ നമുക്ക്?
ഇടതുപക്ഷമാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടാൽ N S S N S S അത് പറയട്ടെ, ഞങ്ങളതിനെ പോസിറ്റീവായിട്ട് കാണും.
പക്ഷേ.